നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റാൻ വേണ്ടി ഉത്തർപ്രദേശിലെ BJP ഘടകം അതിശക്തമായി നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവിടെ തന്നെ അധികാരത്തിൻ്റെ രണ്ട് കേന്ദ്രങ്ങളായി കാര്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഫിറോസ് വരുൺ ഗാന്ധി വെറുതെ ഇരിക്കുകയല്ല. അദ്ദേഹത്തിൻ്റെ മാതാവ് മേനക ഗാന്ധി ഇതിനോടകം തന്നെ സുൽത്താൻപൂർ മണ്ഡലത്തിൽ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ പിലിഭിറ്റ് മണ്ഡലത്തിൽ അവിടെ വരുൺ ഗാന്ധിക്ക് സീറ്റ് നൽകാത്തതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ അനുകൂലികൾ വലിയ രീതിയിലുള്ള ഒരു നീക്കം നടത്താൻ പോകുന്നു എന്ന വാർത്തയാണ് വരുന്നത്. വരുൺ ഗാന്ധി BJP ഉപേക്ഷിക്കുകയല്ല, പകരം BJPക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ BJPയുടെ സ്പോയിലറാകാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തുന്നു. നമുക്കറിയാം, UPയിൽ BJPക്കുണ്ടായ കനത്ത നഷ്ടമാണ്. 63 സീറ്റുകൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന BJPക്ക് 33 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്ന കാര്യം അവരെ ചെറുതായൊന്നുമല്ല നിരാശപ്പെടുത്തുന്നത്. അയോധ്യ വിഷയം പറഞ്ഞുകൊണ്ട് എങ്ങനെയും 80-ൽ 70-ൽ കൂടുതൽ സീറ്റുകൾ ഇത്തവണയും നേടിയെടുക്കാമെന്ന് വിചാരിച്ച് മനപ്പായസമുണ്ട BJPക്ക് തിരിച്ചടികളുടെ ഒരു പൂരം തന്നെയായിരുന്നു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും കൂടി ചേർന്ന് BJPയുടെ മുന്നേറ്റത്തെ തല്ലി തകർത്തു എന്നുള്ളത് മാത്രമല്ല, BJP നേതാക്കളുടെ ശരാശരി ഭൂരിപക്ഷത്തെ പോലും അട്ടിമറിച്ചുകൊണ്ടുള്ള വലിയ മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണി അവിടെ കാഴ്ചവെച്ചത്. ആ പ്രകടനം BJPയെ തളർത്തിയിരിക്കുകയാണ്. അധികാരത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കൂടുതൽ സീറ്റുകളും കൂടുതൽ വോട്ടുകളുമായി മുന്നോട്ട് വരാം എന്നുള്ള അവരുടെ മോഹത്തെയാണ് തല്ലി തകർത്തിരിക്കുന്നത്. കോൺഗ്രസ് 9.75% വോട്ട് നേടിയപ്പോൾ സമാജ്വാദി പാർട്ടി മികച്ച രീതിയിലുള്ള വോട്ട് ഷെയറാണ് അവിടെ നേടിയെടുത്തിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. 34% വോട്ട് ഷെയർ. അതായത് കോൺഗ്രസും സമാജ്വാദിയും കൂടി ചേരുമ്പോൾ BJPയേക്കാൾ 3%-ലധികം വോട്ട് ഷെയർ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഐക്യത്തോടെ നിന്നാൽ ഇതുപോലെ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നടത്താം എന്ന് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ഇന്ത്യ മുന്നണി വാസ്തവത്തിൽ ഉത്തർപ്രദേശിൽ ചെയ്തത്. മായാവതിക്ക് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് 80 ലോക്സഭാ സീറ്റുകളിൽ മത്സരിച്ചിട്ടും കോൺഗ്രസ് മത്സരിച്ച 17 ലോക്സഭാ സീറ്റുകളുടെ അത്ര പോലും വോട്ട് ഷെയർ നേടാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് BJPക്ക് എന്തുമാത്രം അടിയറ വെച്ചിരിക്കുന്നു സ്വന്തം പാർട്ടിയും സ്വന്തം അഭിമാനവും എന്ന് കൃത്യമായി തന്നെ പറയണം. വ്യക്തിത്വമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായി അധപ്പതിച്ച BSPയുടെ പരിതാപകരമായിട്ടുള്ള ഈ ഒരു പരിച്ഛേദമാണ് ജനങ്ങൾ വാസ്തവത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നത്. ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്തുകൊണ്ട് ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ BJP അധികാരത്തിൽ വന്നു എന്നുള്ളത്. വലിയ തോതിൽ സമാജ്വാദി പാർട്ടി അനുകൂലം തന്നെയായിരുന്നു കാര്യങ്ങൾ എങ്കിൽ പോലും BJP എന്തുകൊണ്ട് കഴിഞ്ഞ തവണ ഒറ്റയ്ക്കൊരു മെജോറിറ്റിയിലേക്ക് വന്നു എന്നുള്ളതിൻ്റെ ഉത്തരമായിരുന്നു BSP. ആ BSPയെ കൃത്യമായി സൂക്ഷിച്ച് തന്നെയാണ് അവർക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കം, അടവ് നയം ഉൾപ്പെടെയുള്ളത് അഖിലേഷ് യാദവ് രൂപീകരിച്ചത്. അത് വാസ്തവത്തിൽ ഫലം കാണുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.